Years.
आप कहाँ से हैं?
ആ,
आप कहाँ से हैं?
കേരള.
केरला।
ആ, കേരള. ഓക്കെ, 18 ഇയേഴ്സിന്റെ മുടിയാണ് ഈ ഋഷി.
ले देख,
ക്യാ നാമേ? ഓ, ഇങ്ങനെയൊക്കെയുള്ള പല ആൾക്കാരുമാണ് ഇവിടെ രാമജന്മഭൂമിയിൽ വന്നത്. ഇതൊക്കെ വരുന്നത്.
चलो ओके।
ഓക്കെ, ചലോ. അയോധ്യയിൽ കണ്ട കാഴ്ചകളിൽ മനുഷ്യരെ തന്നെ പല രൂപത്തിലായിട്ടുള്ള മുടികളും ഒക്കെ ആയിട്ടുള്ള തലയിൽ പിന്നെ വെച്ചതും മുടിയാണ് കൂടുതലും. കാരണം അവരെ സന്യാസ ജീവിതത്തിൽ അവരെ അത് മുടി ജട പിടിപ്പിച്ചിട്ട് വരിക എന്നുള്ള ഒരു നേർച്ചയുണ്ട് അത്രേ. ഇവര് പിന്നെ ആ ഒരു വ്രതം എടുത്തിട്ട് ഇത്ര സമയം കൊണ്ട് വരുന്ന മുടിയാണ് പറഞ്ഞു. അപ്പോൾ ഈ ഇദ്ദേഹം 17 വർഷം കഴിഞ്ഞു, 18-ാമത്തെ വർഷമാണ് രാമജന്മഭൂമിയിലേക്ക് വേണ്ടിയിട്ട്. ചെറുപ്പക്കാരനാണ് കണ്ടില്ലേ. അപ്പോൾ ചെറുപ്പത്തിലെ ചെറിയ ആൾക്കാർ പോലും രാമജന്മഭൂമിനെ കാത്തിരിക്കുന്ന ഭാരതീയ ഹിന്ദുയിസത്തിൽ വിശ്വസിക്കുന്നവരുണ്ട് എന്നുള്ളതായി. ജനറേഷൻ ഒന്നും ഇല്ല ഇതിൽ. കാരണം നമ്മൾ പറയുമ്പോൾ നമ്മളെ നാട്ടിൽ കേരളത്തിൽ പറയുമ്പോൾ ഇതിന് ജനറേഷൻസ് ഉണ്ട്, ഇപ്പോൾ ഉള്ളവർ ഇതൊന്നും ഇല്ല, പഴമയിലില്ല. പക്ഷേ ബട്ട് I think next 10 ഇയേഴ്സിൽ ഒരു പഴയ ചിന്താഗതിയിൽ പോണ ആ ഒരു ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ ഇന്ത്യൻ്റെ നാനാഭാഗത്തും കാണാൻ പറ്റും. അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. അത് എന്നും നിലനിൽക്കുന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. കാരണം 500 വർഷം 1000 വർഷം മുമ്പൊക്കെ ഇങ്ങനത്തെ മഹർഷിമാരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവരെല്ലാം ഓരോ വ്രതം എടുത്തിട്ട് വരുന്നതാണ് ഓരോ ഭാഗത്തുനിന്നും. പിന്നെ ഇന്നിവിടെ അയോധ്യ ഏറ്റവും വലിയ സന്തോഷമായി. ഇന്ന് വന്നിവിടെ ഭക്ഷണം കഴിച്ചവര് വരെ ഉണ്ട് എന്നുള്ളതാണ്. അതുവരെ ഭക്ഷണം കഴിക്കാതെ വെറും വെള്ളവും പിന്നെ ഫ്രൂട്ട്സും മാത്രം കഴിച്ചിട്ട് ജീവിച്ച സ്വാമിമാര്.
पूरा बोतल ले लो।
बोतल नहीं चाहिए, संभालते बैठे।
കിധർ മേ ആയേ? കിധർ മേ ആയേ?
महाराष्ट्र से आए? कहाँ से आए?
मारा।
മഹാരാഷ്ട്ര. ഓക്കെ.
लगते गुजरात से आप महात्मा?
हाँ।
गुजरात से लगते हैं आप? नहीं।
ഇതൊരു മറാഠ ഹിന്ദു ആണ്. പിന്നെ മൗലി എന്നാണ് പേര്. അദ്ദേഹം 46 വർഷമായിട്ട് ഇങ്ങനെയാ പിന്നെ ഈ ഭാരതം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ഭാഷകളും അറിയാം. കാരണം ധർമ്മത്തിൻ്റെ സന്ദേശമായിട്ട് പോവുക, എന്നെങ്കിൽ രാമൻ തിരിച്ചു വരും എന്നുള്ള അത്ര. ഇയാളെ എല്ലാം ബോംബെയിലൊക്കെ കാണാറുണ്ട് പറഞ്ഞു നമ്മളെ കൂടെയുള്ള ബോംബെ സുഹൃത്തുക്കൾ. അപ്പോൾ ഇദ്ദേഹത്തിന് അപ്പോൾ ഓരോ സ്ഥലത്തും സഞ്ചരിച്ച് ഇവരെ ഈ വേഷത്തിലും ഇവരുടെ പ്രകൃതത്തിലും ഒക്കെ എന്താണ് കാര്യം എന്ന് അന്വേഷിക്കല്ലോ. അപ്പോൾ ആ വേഷത്തിലൂടെ അവർ ആ ബ്രാഹ്മണിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ സന്യാസിയാണ് ഇയാൾ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഈ പിന്നെ പല സ്ഥലത്തുനിന്ന് വരുന്നു. ക്യാമറ കൊണ്ട് നമ്മൾ പോയാൽ ക്യാമറേൻ്റെ ചാർജ് തീരുന്നല്ലാതെ അതിലൊന്നും പിന്നെ നമ്മൾ എത്ര എടുത്താലും തീരാത്തത്ര കാഴ്ചകൾ ഇവിടെ ഉണ്ട്. കാരണം ഈ ദിവസം തന്നെ ഫസ്റ്റ് ഡേ തന്നെ രാമൻ വരുന്ന അന്ന് തന്നെ ഇവിടെ എത്തണം എന്നുള്ളതാണ് അവരുടെയൊക്കെ. അവർക്കൊക്കെ പിന്നെ ക്ഷേത്രത്തിൽ പിന്നെ ദർശനത്തിന് എല്ലാ ഒരുക്കങ്ങളും ചെയ്യേണ്ടത്. വീൽ ചെയറിൽ വരെ ഇങ്ങനത്തെ ആൾക്കാരെ പിന്നെ അവിടെ ദർശനത്തിന് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ. You are from Ayodhya?
Yes, I am in Ayodhya.
How many days duty here?
I am also 3 months above.
3 months here. Full time duty.
Yeah. Only 8 hours.
Sir.
Only 8 hours.
Okay. Okay, nice. You feel good?
Ah, I am feel very good.
<laughs> Okay. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ സർവീസ്. പോലീസ് എന്നിൻ്റെ സർവീസ് പറഞ്ഞാൽ UP police security ഇവർ ശരിക്കും നമ്മളെ പറയില്ലേ കസ്റ്റമർ സർവീസാണ്, not like a police. Customer service എന്താണ് UP police ഇവിടെ കാണിക്കണത്. ചിരിച്ച് സംസാരിക്കാത്ത ഒരു പോലീസിനെ നമ്മൾ കാണില്ല. പോലീസിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അന്തം വിട്ടു. ഞാൻ എന്നിട്ട് പിന്നെ ആ ബോർഡ് തന്നെ വായിച്ചു നോക്കും, അവരെ നെയിം പ്ലേറ്റ് വായിച്ചു നോക്കും, എന്താണ് ശരിക്കും അവരുടെ ഡെസിഗ്നേഷൻ, പോലീസ് തന്നെയാണോ അല്ലെങ്കിൽ വല്ല വോളണ്ടിയേഴ്സ് ആണോ. ഞാൻ I went and ask. അപ്പോൾ പറയും പോലീസ് എന്നാണ്. They have a special train. അയോധ്യയിലുള്ള പോലീസുകാർ ഇനി ഏറ്റവും മിതം ഭാഷയിൽ ഏറ്റവും നന്നായി പെരുമാറുക. രാമൻ്റെ രാമ സന്ദേശത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി പ്രൊട്ടക്ഷനുള്ള. അപ്പം അയോധ്യ രാജാവിൻ്റെ ഒരു ആ രാജാവ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായപ്പോൾ എങ്ങനെയാണ് ഉണ്ടായിരുന്ന അയോധ്യ, ആ അയോധ്യനെയാണ് റീക്രിയേറ്റ് ചെയ്യണത് ഇവിടെ. അപ്പോൾ എല്ലാത്തിലും ഒരു പഴയ അത്ര വർഷങ്ങൾ, ത്രേതായുഗത്തിലേക്കുള്ള വർഷങ്ങളാണ് ഇതിലൂടെ നമുക്ക് ഇവിടെ ഇപ്പം അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ചും കൂടി കൺസ്ട്രക്ഷൻസും സൗകര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പിന്നെ മന്ദിരം മാത്രമല്ലേ ആയിട്ടുള്ളൂ, മന്ദിറിന്റെ ചുറ്റുമുള്ള ഒരുപാട് കൺസ്ട്രക്ഷൻസും ഭംഗിയാക്കി വരുന്നതായിട്ട് within 1 year Ayodhya will be ഒരു രാജകൊട്ടാരവും അതിനെ ചുറ്റുള്ള പ്രജകളും അതിനെ ചുറ്റുള്ള സേവകരും മന്ത്രിമാരും പോലെ തന്നെ അയോധ്യ ത്രേതായുഗത്തിലെ അയോധ്യ തന്നെ ആയിട്ട് നമുക്ക് ഏറ്റവും ഭംഗിയായി കാണാൻ പറ്റും. അത് ഇവിടുത്തെ ഓരോ ആൾക്കാരും പറയുന്നുണ്ട്. ത്രേതായുഗത്തിൽ 14 വർഷം രാമൻ കാട്ടിൽ പോയപ്പോൾ ഈ നാട് ഏറ്റവും ദാരിദ്ര്യം അനുഭവിച്ചൊരു നാടായിരുന്നു. ആ നാടിനെ വീണ്ടും പിന്നെ തിരിച്ചു കിട്ടിയത് കുറച്ച് രാമൻ വന്നു. അതോടുകൂടി പിന്നെ അതിന്റെ പോയി. പിന്നെ വരുമ്പോൾ വരുമ്പോൾ കഷ്ടത്തിലേക്ക് പോകണ്ടായിരുന്നു പല പ്രശ്നങ്ങൾ കൊണ്ടും. കാരണം അപ്പം തൊട്ടേ അറ്റാക്കിങ് വന്നു എന്നുള്ള കഥയൊക്കെ അങ്ങനെ ഓരോ മഹർഷിമാർ അടുത്ത് പലരടുത്തും ചോദിക്കുമ്പോൾ പറയണ, ഈ നാട്ടുകാരുടെ അടുത്തും ചോദിച്ചു, അപ്പോൾ അവരും പറയണ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒക്കെ സെറ്റിൽഡായിട്ട് ജീവിക്കുമ്പോഴാണ് ഇത് അമ്പലാക്രമിക്കപ്പെടുന്നതും ആ കാലഘട്ടത്തിൽ നിന്നാണ് ഇവർക്ക് കിട്ടിയ ഇവരുടെ ഗുരുക്കന്മാരുടെ അടുത്തുനിന്ന് ശ്രീഷന്മാരുടെ അടുത്തുനിന്ന് കേട്ട കഥകൾ അതിങ്ങനെ പറഞ്ഞു പോരുന്നത്. പിന്നെ അവർ ഈ 500 വർഷം നോമ്പെടുത്ത് ഇതിന് കാത്തിക്കുന്ന ഒരു എത്രയോ തലമുറകളിലെ ഇപ്പോഴുള്ള ഈ തലമുറക്കാണ് അതിന് ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ ഈ തലമുറയിലുള്ള വ്രതം എടുത്തിട്ടും സന്തോഷത്തിലും ഒക്കെയാണ്. ഇന്നലെ അയോധ്യയിൽ ഒരു കടയും രാത്രി വരെ തുറന്നിട്ടില്ല, എല്ലാം ക്ലോസ്ഡ്. ഓൺലി മെഡിക്കൽ ഷോപ്പ്, പൂജാ സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.